ഇടതുപക്ഷത്തിന്റെ ശത്രുവാകാൻ മാത്രമുള്ള വലുപ്പം ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മനുഷ്യനില്ല.
തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ട് സഖാക്കളെയും അണികളെയുമൊക്കെ കോൾമയിർ കൊള്ളിക്കുന്ന കിടിലൻ പ്രാസംഗികൻ കൂടിയാണ് m swaraj. ഇപ്പോഴിതാ m swaraj ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനാലാം തീയതി m swaraj ഒരു പരിപാടിയിൽ വെച്ച് നടന്ന പ്രസംഗത്തിൽ ഗവർണർക്കെതിരെ പറയുന്ന ചില വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയ വൈറലാക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് sfi പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് വീണ്ടും ഗവർണറും ഇടതുപക്ഷ പാർട്ടിയും തമ്മിലുള്ള തുറന്ന പോര് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. പിന്നാലെയാണ് സ്വരാജിന്റെ തീപ്പൊരി പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുന്നതും വ്യാപകമായി പ്രചരിക്കുന്നതും. രാജ്യത്ത് ഗവർണറാകാൻ സ്ഥിരബുദ്ധി വേണമെന്ന് ഭരണഘടനയിലില്ല. അതുകൊണ്ട് മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഏത് ആരിഫ് മുഹമ്മദ് ഖാനും ഗവർണറാകാമെന്ന് m swaraj പ്രസംഗത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗവർണർക്കെതിരെ കോഴിക്കോട് നടന്ന ബഹുജൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്വരാജ്. ഭരണഘടനയെക്കുറിച്ച് ബോധമില്ലാത്ത ഗവർണർ വഹിക്കുന്ന പദവി മുതൽ ഉയർത്തിപ്പിടിക്കുന്ന ആശയം വരെ വൈദേശികമാണെന്ന് m swaraj വിമർശിച്ചു. ആർ എസ് എസ് പ്രതിനിധി മാത്രമാണ് ഗവർണർ. ഇടതുപക്ഷം വൈദേശികത്തോട് അടുത്തു നിൽക്കുന്നുവെന്ന് ഗവർണർ ആരോപിക്കുന്നത് എന്തിനാണെന്നും m swaraj ചോദിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനുമേൽ ഗവർണറുടെ പദവി ആവശ്യമില്ല. bjp യുടെ പ്രധാന നേതാക്കളെയാണ് ഗവർണർമാരാക്കുന്നതെന്നും സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങളെ ഗവർണർ തടസ്സപ്പെടുത്തുകയാണെന്നും എം വി ഗോവിന്ദനും തുറന്നു പറഞ്ഞിരുന്നു. മറ്റ് മാർഗങ്ങളില്ലാത്തതുകൊണ്ടാണ് ഗവർണർ ലൈഫ് സ്റ്റോക്ക് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിട്ടത്. ഗവർണർമാർക്ക് പരിമിതികളുണ്ട്. സുപ്രീം കോടതി വിധി ഇക്കാര്യം വ്യക്തമാക്കുന്നു. ഗവർണർക്ക് എവിടെ വരെ പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ ഭരണഘടന വ്യക്തതയുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗവർണർ ലൈഫ് സ്റ്റോക്ക് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിട്ടിരുന്നു. ഒപ്പം രണ്ട് പി എസ് സി അംഗങ്ങളുടെ നിയമനവും അംഗീകരിച്ചിരുന്നു. ഗവർണർ പദവിയിൽ തുടരാൻ യോഗ്യതയില്ലാത്തയാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. സംഘപരിവാറിന്റെ വിനീത വിധേയനാണ് ഗവർണർ. കാലുമാറിയ അവസരവാദി. അദ്ദേഹത്തിന് പദവികളില്ലാതെ ജീവിക്കാനാകില്ലെന്ന് സ്വരാജ് പ്രസംഗത്തിൽ വിമർശനമുന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ പാളയത്ത് വച്ച് ഗവർണർക്ക് നേരെ sfi കരിങ്കൊടി പ്രതിഷേധം നടത്തിയതിൽ മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ രംഗത്തെത്തിയിരുന്നു. ഗോ ബാക്ക് മുദ്രാവാക്യമുയർത്തിയെത്തിയ sfi പ്രവർത്തകർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. R S S governor go back എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രതിഷേധം. വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴി പേട്ട ജംഗ്ഷന് സമീപം പോലീസ് സ്റ്റേഷൻ എതിർവശത്താണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. sfi ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. കാറിൽ നിന്ന് പുറത്തിറങ്ങി ക്ഷുഭിതനായ ഗവർണർ രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ചു.
മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഗവർണർ ഉയർത്തിയത്. പിന്നാലെയാണ് m swaraj പണ്ട് ഗവർണർക്കെതിരെ പ്രസംഗിച്ച വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സർക്കാരിനെതിരെ വിമർശനവുമായി സജീവമായിരിക്കുകയാണ് ഗവർണർ arif mohammad khan. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരാണെന്നാണ് ഗവർണറുടെ വിമർശനം. സർക്കാർ സ്ഥാപനങ്ങളിൽ വർഷങ്ങളോളം സേവനം ചെയ്തവർക്ക് പെൻഷനില്ല. എന്നാൽ മന്ത്രിമാരുടെ സ്റ്റാഫായി രണ്ട് വർഷം സേവനം ചെയ്തവർക്ക് വരെ പെൻഷൻ ലഭിക്കുന്നുണ്ടെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. നവകേരള സദസ്സിനെയും ഗവർണർ വിമർശിച്ചു. നവകേരള യാത്രയിൽ പരാതികൾക്ക് പരിഹാരമില്ലെന്നാണ് ഗവർണർ ആരോപിക്കുന്നത്. എന്താണ് നവകേരള സദസ്സിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ച ഗവർണർ പ്രതിസന്ധി കാലത്തും ധൂർത്തിന് കുറവില്ലെന്ന് ആരോപിച്ചു. സംസ്ഥാനത്തെ സർവകലാശാലകളിലെ ഗവർണറുടെ ഇടപെടലിനെതിരെ സംസ്ഥാന സർക്കാരും ഇടത് സംഘടനകളും വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ഗവർണറെ ചൊടിപ്പിച്ചിട്ടുണ്ട്.